മൊബൈൽ സ്റ്റോറേജിൻ്റെ പ്രശ്നം എല്ലാവർക്കും ഒരു തലവേദന തന്നെയാണ്. നമ്മുടെ മൊബൈലിൻ്റെ storage capacity two fifty six അല്ലെങ്കിൽ അതിനു മേലെയൊക്കെ ആയിരിക്കും. എന്നാൽ കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി പോകുന്ന അവസ്ഥ. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ ക്യാമറ തന്നെ നല്ല കപ്പാസിറ്റി, നല്ല പവർഫുള്ളായിട്ടുള്ള ക്യാമറ ആയിരിക്കും. ഒരു ഫോട്ടോസ് തന്നെ ചിലപ്പോൾ പത്ത് എം ബിക്ക് മേലെയൊക്കെ ഉണ്ടാകും. അപ്പോൾ വീഡിയോസ് എടുത്താൽ എന്തായിരിക്കും അവസ്ഥ? എന്നാൽ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഒരിക്കലും ഫുള്ളാകാതിരിക്കാനുള്ള ഒരു ട്രിക്ക് ഞാനിന്ന് പരിചയപ്പെടുത്താണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഒരിക്കലും ഫുള്ളാകാതിരിക്കാൻ വേണ്ടിയിട്ട് ട്രിക്ക് ഉപയോഗിക്കേണ്ടത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എഗ്രി എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. എഗ്രി കൊടുക്കുക. അതിനുശേഷം ഇവിടെ രണ്ട് ഓപ്ഷൻസുകൾ കാണുന്നുണ്ട്. ഇവിടെ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്ന് കാണുന്നുണ്ട്, അതുപോലെ തന്നെ കണ്ടിന്യൂ വിത്ത് ഫേസ്ബുക്ക്. നിങ്ങൾ ഗൂഗിൾ I D വെച്ച് തന്നെ നിങ്ങൾ ഇത് ലോഗിൻ ചെയ്യുക. കാരണം നിങ്ങൾ ഇതിലേക്ക് സൂക്ഷിക്കുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ, ഫയലുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഇനി ഫോൺ നഷ്ടപ്പെട്ടാലും തിരിച്ചു കിട്ടണമെങ്കിൽ ഗൂഗിൾ I D വെച്ച് തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യണം. ഞാനിപ്പോൾ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ അടിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ മെയിൽ I ഡികളും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് മെയിൽ I D വെച്ചിട്ടാണ് ഇത് ലോഗിൻ ചെയ്യേണ്ടത് അത് നിങ്ങളിവിടെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഒരു മെയിൽ I D ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ കംപ്ലീറ്റഡ് കാണിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ഓണിൽ കിടക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓട്ടോമാറ്റിക് ഫോട്ടോ ബാക്കപ്പ് എന്നും ഓട്ടോമാറ്റിക് വീഡിയോ ബാക്കപ്പ് എന്നും രണ്ട് ഓപ്ഷൻ. അതായത് നിങ്ങളുടെ മൊബൈലിൽ എടുക്കുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ അകത്തേക്ക് ബാക്കപ്പായിട്ട് വരും. നിങ്ങൾക്കത് വേണമെങ്കിൽ ഓൺ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മാനുവലായിട്ട് നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്താൽ മതിയെങ്കിൽ, അല്ലെങ്കിൽ മാനുവലായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇവിടെ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്ന ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ സ്റ്റോറേജ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ മുകളിൽ ഇവിടെ ഈ ഭാഗത്ത് സ്കിപ്പ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ, അത് വേണമെങ്കിൽ അലോ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് don't hello കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഇത് നോട്ടിഫിക്കേഷൻ്റെ ഒരു അലർട്ടാണ്, ഇത് നമുക്കൊന്ന് ക്യാൻസൽ ചെയ്ത് കൊടുക്കാം. പ്രീമിയം വെർഷൻ നമുക്ക് ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സംഭവം ഇവിടെ ഓണായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പ്ലസ് ഐക്കൺ കാണുന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓണായിട്ട് വരും. ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ സിപ്പ് ഫയൽ, അതുപോലെ തന്നെ ഇൻസ്റ്റാളേഷൻ പാക്കേജ്, അതുപോലെ തന്നെ മോർ ഡോക്യുമെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിലുണ്ട്. നമുക്ക് ഫോട്ടോസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇത് ആ ഒരു നമ്മുടെ ഗാലറി ആയിട്ട് പെർമിഷൻ ചെയ്യാൻ ചോദിക്കും. ആ പെർമിഷൻ നിങ്ങളിവിടെ അലോ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ബാക്ക് വരിക. വീണ്ടും അതേ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്യുക. നേരെ ഗാലറിയിലേക്ക് പോകും. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഒക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ജസ്റ്റ് ഞാനൊരു ഫോട്ടോ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് സെലക്ട് ചെയ്തു. താഴെ അപ്ലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏത് ഡാറ്റ വെച്ചാണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഞാനിവിടെ സെല്ലുലാർ ഡാറ്റ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. അത് ഇവിടെ എനബിൾ ചെയ്ത് കൊടുക്കുക. അതിവിടെ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഓട്ടോ ബാക്കപ്പ് വേണോ എന്നാണ്. നമുക്കതിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ നോ thanks കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോ ഇവിടെ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ഫോട്ടോസ്, വീഡിയോസ് അങ്ങനെയുള്ള കാറ്റഗറി ആയിട്ടാണ് നമുക്കിവിടെ ഫോൾഡറായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ സൂക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ കപ്പാസിറ്റി നമുക്കിവിടെ കാണാം. ഇപ്പോൾ ഇരുപത്തെട്ട് കെ ബി മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ആയിരത്തി ഇരുപത്തി നാല് ജി ബി ആണ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റൊരു I D ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇവിടെ പ്രൊഫൈൽ ഐക്കൺ ഏറ്റവും മുകളിൽ നിങ്ങൾ കാണുന്നുണ്ടാകും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്വിച്ച് അക്കൗണ്ട് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ എഴുതിയിട്ടുണ്ട് ആയിരത്തി ഇരുപത്തിനാല് ജി ബി നമുക്ക് ഫ്രീ ആണ് എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ആ സ്വിച്ച് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു I D create ചെയ്യുന്ന ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇവിടെ പ്ലസ് എന്നുള്ള ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ആഡ് അക്കൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഗൂഗിളുമായിട്ട് മറ്റൊരു I D create ചെയ്തിട്ട് അതിലും ആയിരത്തി ഇരുപത്തിനാല് ജി ബി നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാനും സാധിക്കും. അങ്ങനെ നമുക്ക് എത്ര മെയിൽ I D ഉണ്ട് അത്ര മെയിൽ I ഡിയിലും ആയിരത്തി ഇരുപത്തിനാല് ജി ബി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഫോൺ മെമ്മറി എങ്ങനെയാണ് ഫുള്ളാകുന്നത്? അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങളുടെ ഫോൺ മെമ്മറി ഒരിക്കലും തന്നെ ഇനി ഫുള്ളാകുകയില്ല എന്ന്. അപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.